മഴയെ തുടർന്ന് ആകെയുള്ള കിടപ്പാടം തകർന്ന മധ്യവയസ്കന് തുണയായി ജനകീയ കൂട്ടായ്മ. thuvoor പഞ്ചായത്ത് ഓഫീസിന് സമീപം റോഡരികിൽ ഷെഡ് കെട്ടി താമസിക്കുന്ന കാജ മൊഹിയുദ്ദീൻ എന്ന തമ്പിക്കാണ് ടീം തെക്കുംപുറം കൂട്ടായ്മ കൈത്താങ്ങായത്. മഴയെ തുടർന്ന് തകർന്ന തമ്പിയുടെ ഷെഡ് പുനർനിർമ്മിച്ച് നൽകിയായിരുന്നു ടീം തെക്കുംപുറത്തിന്റെ സേവനം.
തമിഴ്നാട് തിരുനെൽവേലിക്കാരനായ കാജ മുഹിയുദ്ദീൻ എന്ന തമ്പി 50 വർഷം മുൻപാണ് തുവ്വൂരിലെത്തിയത്. ചെറിയ ജോലികൾ ചെയ്ത് ഉപജീവനം നടത്തുന്ന തമ്പി കഴിഞ്ഞ 10 വർഷമായി thuvoor ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം ഒരു താൽക്കാലിക ഷെഡ് കെട്ടിയാണ് താമസിക്കുന്നത്. ഈ ഷെഡ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയെ തുടർന്ന് തകർന്നു. ഇതോടെ തമ്പിയുടെ കിടപ്പാടവും ഇല്ലാതായി. സുരക്ഷിത സ്ഥാനത്ത് താമസ സൗകര്യം ഒരുക്കാമെന്ന് തമ്പിക്ക് പലരും വാഗ്ദാനം ചെയ്തെങ്കിലും അതൊന്നും സ്വീകരിക്കാതിരുന്ന തമ്പി തകർന്നു വീണ ഷെഡിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലാണ് താമസിച്ചത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ടീം തെക്കുംപുറം ഷെഡ് പുനർനിർമ്മിച്ചു നൽകുക എന്ന ദൗത്യം ഏറ്റെടുത്തു. സുമനസ്സുകളായ ചിലർ ഇതിലേക്കാവശ്യമായ സാമഗ്രികൾ കൂടി നൽകിയതോടെ പഴയതിലും മികച്ച താമസ സൗകര്യം തമ്പിക്കായി.
സക്കീർ ഭായിൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ അത് വീട് വന്നപ്പം ഈ ഭാഗത്തേക്ക് മാറിയതാണ്. ഇതിലിദ്ദേഹം ഈ കോരിച്ചൊരിയുന്ന മഴയിൽ 2 ദിവസം മുമ്പാണ് തകർന്നു വീണത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ആളുകളോട് പറയാനോ അതോ ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാത്തൊരു ആളായതുകൊണ്ട് ടീം തെക്കുംപുറം ഇത് കാണുകയും ഇതിൻ്റെ അന്ന് തന്നെ ഇതിന് വേണ്ടപ്പെട്ട ആളുകളായിട്ട് ബന്ധപ്പെട്ടു. അവസാനം ഇന്ന് ഞങ്ങളിതിന് വേണ്ടിയിട്ട് കല്ല്, ഈ തൂണുകൾ, അതുപോലെ തന്നെ ഷീറ്റുകൾ, അതുപോലെ ഇത് വെക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾക്ക് ഓരോരുത്തരും സ്പോൺസർ ചെയ്യാം. പ്രത്യേകിച്ച് പഞ്ചായത്ത് ഭാഗത്തുനിന്ന് അതിൻ്റെ ഷീറ്റുകളും കാര്യങ്ങളും സ്പോൺസർ ചെയ്തിട്ടുണ്ട്. തൂണ് ഞങ്ങളുടെ പിന്നെ നാട്ടുകാരൻ, ഞങ്ങളുടെ ടീം തെക്കുംപുറത്തിൻ്റെ ആളായിട്ടുള്ള മുത്തു, അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള അയൽവാസികളായിട്ടുള്ള ആളുകൾ എല്ലാവരും നല്ല സഹകരണത്തോടു കൂടിയിട്ടാണ് ഇപ്പം ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പിന്നെ വീടിൻ്റെ ഒരു യാഥാർത്ഥ്യമാക്കുക, അങ്ങനെ ഒരു ഷെഡ് ഉണ്ടാക്കി കൊടുക്കുക, അദ്ദേഹത്തിന് രാത്രിയും പകലൊക്കെ കഴിച്ചു കൂട്ടാൻ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ടീം തെക്കുംപുറം ഇവിടെ ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ബഷീർ തൊണ്ടിയിൽ, യൂനസ് തൊണ്ടിയിൽ, ഇക്കു മുനീർ മമ്പാടൻ, നിഷാദ് കോഴിശ്ശേരി, ഇജാസ് ചുണ്ടങ്ങ, VP Vella, VP Mustafa, Rishad Manu, VP Salman തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.